പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ യുവതി യുവാക്കളുടെ ഇടയിലേക്ക് ലഹരി പദാർത്ഥങ്ങൾ എത്തിക്കഴിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നമാണ് ദേ ഈ നിൽക്കുന്നവനെ പോലെയുള്ളവർക്ക് ഉണ്ടാകുന്നത്. മരണാനന്തര ചടങ്ങുകൾ നടക്കുന്ന വീട്ടിലെത്തി അസഭ്യം നടത്തുകയും ആക്രമണം അഴിച്ചുവിടുകയും ചെയ്ത യുവാവിനെ കൊട്ടിയം പോലീസാണ് പിടികൂടിയിരിക്കുന്നത്. കൊട്ടിയം മൈലക്കാട് പുഞ്ചിരിച്ചിറയിൽ കല്ലുവിള വീട്ടിൽ ഇരുപത് വയസ്സുകാരൻ ഷാലുവാണ് ഇപ്പോൾ പോലീസിൻ്റെ പിടിയിലായത്. ഇവനെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ഇവൻ്റെ വീടിന് സമീപത്തുള്ള മരണാനന്തര കർമ്മം നടക്കുന്ന വീട്ടിൽ ലഹരി പദാർത്ഥം ഉപയോഗിച്ചുകൊണ്ട് അവിടെ കൂടിയവരെ അസഭ്യം പറയുകയും പിന്നീട് ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. തുടർന്ന് ഇത് ചോദ്യം ചെയ്ത വിനോദ് എന്ന് പറയുന്ന ഒരാളെ ഇവൻ വീട്ടിൽ പോയി കൊടുവാളെടുത്തു കൊണ്ടുവന്ന് മുഖത്ത് വെട്ടുകയായിരുന്നു. അതിനുശേഷം വിനോദിൻ്റെ കഴുത്തിന് നേരെ കൊടുവാൾ വീശുകയും ഒഴിഞ്ഞു മാറിയതിനാൽ ജീവൻ രക്ഷപ്പെടുകയുമായിരുന്നു. തുടർന്ന് നാട്ടുകാർ ചേർന്ന് ഇവനെ വളഞ്ഞു വെച്ച് പിടികൂടി. ഉടൻ തന്നെ കൊട്ടിയം ഇൻസ്പെക്ടർ പി പ്രദീപിൻ്റെ നിർദ്ദേശാനുസരണം S I Nithin Nalan, grade S I Somaraj, C P ഒമാരായ നൌഷാദ്, അരുൺ തുടങ്ങിയവർ സംഭവ സ്ഥലത്തു നിന്നും ഇവനെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാണ് ലഹരി നമ്മുടെ യുവതി യുവാക്കളുടെ ഇടയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ഉണ്ടാകുന്നത്. ഏതായാലും യാതൊരു കാരണവശാലും നമ്മൾ ഈ ക്രിമിനലുകളെ സപ്പോർട്ട് ചെയ്യുകയോ വളർത്തുകയോ ചെയ്യുകയില്ല. ഏതായാലും നിങ്ങൾ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഇനിയും ഇതുപോലെയുള്ള അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആഗ്രഹിക്കാം. ഏതായാലും വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്തേരേ.